ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഒളിവിൽ പോയിട്ട് ഇന്നേക്ക് 15 ദിവസം. വേണ്ടിയുള്ള തെരച്ചിൽ പ്രത്യേക അന്വേഷണ സംഘം തുടരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ രണ്ടാമത്തെ ബലാത്സംഗ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി ഇന്ന് വിധി പറയുകയാണ്. തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത്. കമലേഷ് ചേരുന്നുണ്ട് ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി. Kamlesh, good morning. Kamlesh, Rahul മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ രണ്ടാമത്തെ കേസിലാണ് ഇന്ന് പരിഗണിക്കുമ്പോൾ നിർണായകമാകുന്നത് എവിടെയാണ് കമലേഷ്? അതായത് കഴിഞ്ഞ ദിവസം പെൺകുട്ടിയുടെ മൊഴിയൊക്കെ നമ്മൾ കണ്ടതാണ്. മൊഴി, അതായത് പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിനകത്തുള്ള മൊഴി നമ്മൾ കണ്ടതാണ്. അതിൽ പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് വളരെയധികം വേദനാജനകമാണ്. കാരണം ശ്വാസം മുട്ടിച്ചും ഒപ്പം ശരീരത്തിൽ മുറിവേൽപ്പിച്ചുമൊക്കെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പെൺകുട്ടി പറഞ്ഞു വെക്കുന്നു. കമലേഷ്, എന്തായാലും അതൊക്കെ പരിഗണിച്ചായിരിക്കും ഇന്നത്തെ ഈ ജാമ്യ ഹർജി പരിഗണിക്കുന്നത് അല്ലേ?
Good morning Bhadra. തീർച്ചയായും ഈ വിഷയങ്ങളെല്ലാം ഇന്ന് ജാമ്യ ഹർജിയിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. ജാമ്യ ഹർജിയുമായി ബന്ധപ്പെട്ട വാദം നേരത്തെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. അതിൽ വിധി പറയുന്നതിന് വേണ്ടിയാണ് ഇന്നത്തേക്ക് മാറ്റിയിട്ടുള്ളത്. ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിൽ തന്നെ പ്രോസിക്യൂഷനും അതുപോലെ തന്നെ പ്രതിഭാഗവും വിശദമായ വാദം ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട്, മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് വിശദമായ വാദം പൂർത്തിയായിട്ടുണ്ട്. ഇതിനകത്ത് ഈ പ്രോസിക്യൂഷൻ നേരത്തെ തന്നെ അവരുടെ പ്രാഥമിക പോലീസ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഈ പോലീസ് റിപ്പോർട്ടിനൊപ്പം തന്നെ ഈ അതിജീവിതയുടെ 164 സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അല്ലാതെ തന്നെയുള്ള മൊഴിയുണ്ട്, ഇത് സംബന്ധിച്ച തെളിവുകളുണ്ട്, ഈ അതിജീവിത അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുള്ള തെളിവുകളുണ്ട്. ഇതെല്ലാം തന്നെ കോടതിയുടെ പരിഗണനയിലാണ് നിലവിലിപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാവുക ഒരു പക്ഷേ ഈ രണ്ടാമത്തെ കേസായിരിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇതിൽ അതിക്രൂരമായ ലൈംഗിക പീഡനമാണ് രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ രാഹുൽ ഈ അതിജീവിതയോട് ലൈംഗികമായ പീഡനം എന്നതിനപ്പുറത്തേക്ക് അതിനുശേഷം ശാരീരികമായ പീഡനം കൂടി ഏൽപ്പിക്കുന്നൊരു സാഹചര്യമുണ്ടായി എന്ന മൊഴിയാണ് അതിജീവിത കൊടുത്തിട്ടുള്ളത്. ശരീരമാസകലം മുറിവുകളുണ്ടാക്കി ഭീഷണിപ്പെടുത്തി തുടങ്ങിയ നിരവധിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഏതായാലും ഇതൊരു സീരിയൽ ആയിട്ടുള്ളൊരു ക്രൈമാണ്, സീരിയൽ ക്രൈമാണ് രാഹുലിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ആദ്യത്തെ അതിജീവിതയുമായി ബന്ധപ്പെട്ട പരാതിയിൽ പറയുന്നത് പോലെ തന്നെ ഇതിലും ഈ പറഞ്ഞതുപോലെ വിവാഹ വാഗ്ദാനം നൽകിയതിന് ശേഷമാണ് ഇത്തരത്തിലൊരു ഒരു അതിക്രമം ഉണ്ടാകുന്നത്. ഈ പെൺകുട്ടിയുമായി തന്നെ വിവാഹം ചെയ്യാൻ സമ്മതമാണ് എന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ പെൺകുട്ടി ഈ അതിജീവിത വീട്ടുകാരുമായി സംസാരിച്ചു. ആദ്യഘട്ടത്തിൽ എതിർപ്പുണ്ടായിരുന്നു. പിന്നീട് വീട്ടുകാർ സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഒരിടത്തേക്ക് ഈ അതിജീവിതയെ വിളിച്ചു വരുത്തുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുലിൻ്റെ ഒരു സഹായി സുഹൃത്ത് കാറുമായി ചെന്ന് ആളൊഴിഞ്ഞ ഒരു ഹോം സ്റ്റേയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഈ അതിജീവിത മുറിയിലേക്ക് കയറി ചെന്ന ഉടൻ തന്നെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ കൺസെന്റ് പോലും ചോദിക്കാതെ വലിയ നിലയിൽ എനിക്ക് തന്നെ റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ അതിജീവിതയെ കടന്നു പിടിക്കുകയും ആ നിലയിൽ ക്രൂരമായ ബലാത്സംഗത്തിന് വിധേയയാക്കുകയുമാണ് എന്നതാണ് ഈ മൊഴിയിൽ പറയുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പമാണ് ഈ ശാരീരികമായ ഉപദ്രവങ്ങളെല്ലാം തന്നെ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ അല്പം കൂടി കുരുക്കിലാകുന്ന ഒരു നിലയിലേക്കാണ് രാഹുലിൻ്റെ ഒരു സ്ഥിതി നിലവിലുള്ളത്. അതിജീവിത ഈ പരാതിയുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ തയ്യാറാകുമോ, മൊഴി നൽകുമോ എന്നതൊക്കെയായിരുന്നു അന്വേഷണ സംഘത്തെ സംബന്ധിച്ച ആദ്യത്തെ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്. പക്ഷേ പരാതിയുമായി തന്നെ മുന്നോട്ട് പോകാൻ അതിജീവിത തീരുമാനിച്ചിരിക്കുന്നു. ഇത് സംബന്ധിച്ച 164 സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുന്നു. വിശദമായ മൊഴി അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നു. തെളിവുകൾ ഹാജരാക്കിയിരിക്കുന്നു അന്വേഷണ സംഘത്തിന് മുൻപാകെ. ഇക്കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ 11 മണിയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ രണ്ടാമത്തെ ബലാത്സംഗ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കുന്നത്. എന്താണ് വിധി എന്നുള്ളത് ഇന്ന് നമുക്ക് അറിയാൻ കഴിയും എന്നതാണ് സാഹചര്യം. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി, ഏതാണ്ട് കൃത്യമായി പറഞ്ഞാൽ 15 ദിവസമായി കോൺഗ്രസിൻ്റെ MLA Rahul Mamkootathil ഒളിവിലാണ്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചാണ്, അല്ലെങ്കിൽ കർണാടകയിലെ ചില അതിർത്തി പ്രദേശങ്ങളൊക്കെ ജില്ലകളൊക്കെ കേന്ദ്രീകരിച്ചാണ് ഈ ഒളിവിൽ കഴിയുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കർണാടകയിലെയും കേരളത്തിലെയും കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് ഒളിവിൽ കഴിയാനുള്ള എല്ലാ സഹായവും രാഹുൽ മാങ്കൂട്ടത്തിന് നൽകുന്നത്. കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ ഉൾപ്പെടെ പോലീസ് ഉൾപ്പെടെയുള്ള ഒരു സഹകരണം കൂടി, ഒരു സഹായം കൂടി രാഹുലിന് ലഭിക്കുന്നുണ്ട് എന്നതുകൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത്, ഒരു MLA ഇത്തരത്തിലൊരു ബലാത്സംഗ കേസിൽ പെടുകയും ഒളിവിൽ പോവുകയും ചെയ്യുന്നു. ഒരു തെരഞ്ഞെടുപ്പ് അതിനുശേഷം വന്നു. ആ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമാവാൻ പോലും കൂട്ടാക്കാതെ ഒളിവിൽ കഴിയുന്ന നിലയിലേക്ക് കോൺഗ്രസിൻ്റെ ഒരു MLA അധപ്പതിച്ചു പോകുന്നൊരു കാഴ്ച കൂടിയാണ് നമുക്ക് കഴിഞ്ഞ ദിവസം കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ വിഷയത്തിൽ ഇന്ന് രണ്ടാമത്തെ ബലാത്സംഗ കേസിലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റ് ചില കേസുകളും, അതായത് രാഹുൽ ഈശ്വറിൻ്റെയും അതുപോലെ തന്നെ മറ്റ് ചില ജാമ്യാപേക്ഷകളും ഈ കൂട്ടത്തിൽ തന്നെ ഇന്ന് പരിഗണിക്കപ്പെടുന്നുണ്ട്. ഭദ്ര.
കമലേഷ, ഇത് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ ഒരു സംഭവമാണ് ഇത്തരത്തിൽ ഒരു MLA ബലാത്സംഗ കേസിൽ ഒളിവിൽ പോകുന്നത്, ആരോപണവുമായി ബന്ധപ്പെട്ട് ഒളിവിൽ പോകുന്നത്, പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് കാലത്തിലൊക്കെ. എന്തായാലും അത് രാഷ്ട്രീയ കേരളം അതിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. കമലേഷ, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അറസ്റ്റ് തടഞ്ഞിട്ടില്ല എന്നൊരു കാര്യം കൂടിയുണ്ട്. ഇന്നിപ്പോൾ മുൻകൂർ ജാമ്യം അത് നിഷേധിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ തള്ളിപ്പോവുകയാണ് എങ്കിൽ കൂടുതൽ മാങ്കൂട്ടത്തിലിന് കുരുക്കുമുറുകും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. പ്രത്യേകിച്ചും നാളെ തെരഞ്ഞെടുപ്പ് നടക്കുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. UDFനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഏറെ പ്രതിസന്ധി ഉണ്ടാക്കുകയാണ്. കമലേഷ്.
തീർച്ചയായും ഭദ്ര, അത് കോൺഗ്രസിനെ സംബന്ധിച്ച് UDFനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഇതുപോലൊരു വളരെ നിർണായകമായൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പോലും കോൺഗ്രസിനെ സംബന്ധിച്ച് UDFനെ സംബന്ധിച്ച് വളരെ നിർണായകമായൊരു തദ്ദേശ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. ആ ഒരു ഘട്ടത്തിലാണ് മുന്നണിയെ വീണ്ടും പ്രതിരോധത്തിലാക്കുന്ന നിലയിലേക്കുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരുന്നത്, അതുമായി ബന്ധപ്പെട്ട കേസുകൾ വരുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോകുന്നത്, അത്തരത്തിലുള്ള നിരവധിയായ പ്രയാസങ്ങൾ കോൺഗ്രസ് അഭിമുഖീകരിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ മറ്റ് വിഷയങ്ങൾ, അതായത് സർക്കാരിനെതിരെ ഒരു ആരോപണം പോലും ഉന്നയിക്കാൻ കഴിയാത്ത കോൺഗ്രസ് ഇത്തരത്തിലുള്ള ആളുകളുടെ ഈ കാര്യങ്ങളൊക്കെ ന്യായീകരിച്ച് പോകേണ്ട, വോട്ടർമാരോട് ഉൾപ്പെടെ അതിന് മറുപടി പറയേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ പോലും പോകുന്നത്. അങ്ങേയറ്റം ഒരു അത്തരത്തിലുള്ളൊരു ദുരവസ്ഥയിലാണ് കോൺഗ്രസും UDFും ഉള്ളത് എന്നുള്ളതാണ്. ഏതായാലും ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ കോൺഗ്രസ് അല്പം ആശങ്കയിൽ തന്നെയാണുള്ളത്. ഈ മുൻകൂർ ജാമ്യം ലഭിക്കാതെ വരുന്ന സാഹചര്യമാണെങ്കിൽ രാഹുലിൻ്റെ അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നു എന്നുള്ളതാണ്. അത് അധികം വൈകാതെ തന്നെ അത്തരത്തിൽ അറസ്റ്റിലേക്ക് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘവും പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ജാമ്യം ലഭിക്കുമോ എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസും UDFും കേരള സമൂഹവും ഉറ്റുനോക്കുന്നത്. ഭദ്ര.